ഒടുവിൽ bigg boss season സിക്സിലെ ഭയങ്കരങ്ങളായ ജബ്രികളുടെ വിരഹവും പ്രേക്ഷകരെ ഞെട്ടിച്ചുള്ള ജിന്റോയുടെ മാസ് പൂണ്ടുവിളയാട്ടവും കണ്ടു. അതും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ. അങ്ങനെ പ്രേക്ഷകരുടെ കണ്ണും മനസ്സും നിറച്ചൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു കഴിഞ്ഞുപോയത്. കരഞ്ഞും ചിരിച്ചും പിന്നെ bigg boss വേദിയിലിരിക്കുന്ന പ്രേക്ഷകരെ ചിരിപ്പിച്ചുമാണ് ജാസ്മിൻ ഗബ്രിയെ യാത്രയാക്കിയത്. താനൊരു ഡ്രാമ ക്യൂനാണെന്ന് അടിവരയിടുന്ന പ്രകടനമായിരുന്നു ഗബ്രിയുടെ പുറത്താക്കൽ സമയത്തുള്ള ജാസ്മിന്റെ കാട്ടിക്കൂട്ടലുകൾ. ഇന്നലെ രാത്രിയിലെ ലൈവിലും ഗബ്രിയുടെ ഫോട്ടോ മുന്നിൽ വെച്ച് ഗബ്രി ഗബ്രി എന്ന് കരയുന്ന ജാസ്മിനെ കാണാമായിരുന്നു. നീ എന്നെ കാണുന്നുണ്ടോടാ? ഞാൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പറ്റുന്നില്ലടാ, എല്ലാം ശരിയാകും, നീ വരും ഗബ്രി, നീ വരും എന്നാണ് ഗബ്രിയുടെ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഈ സമയത്ത് ആരും തന്നെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തു തന്നെയായാലും ഗബ്രി പോയതിനു ശേഷം വളരെ തളർന്ന രീതിയിലാണ് ജാസ്മിനെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഗബ്രി പുറത്തു പോയിട്ടില്ല, സീക്രട്ട് റൂമിലെവിടെയോ ഇരുന്ന് എല്ലാം കാണുന്നുണ്ടെന്നാണ് ജാസ്മിൻ വിശ്വസിച്ചിരിക്കുന്നത് എന്ന് തോന്നിക്കുന്ന ഒരു പെരുമാറ്റമാണ് പിന്നെ കാണുന്നത്. ഒറ്റയ്ക്ക് ഗബ്രി കേൾക്കാനെന്ന വണ്ണം സംസാരിക്കുന്നുമുണ്ട്. സീക്രട്ട് റൂമിൽ ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണോ ഗബ്രി എന്ന് ജാസ്മിൻ പറയുന്നതും കാണാം. കൂടാതെ ഗബ്രിയുടെ ഡ്രസ്സും എടുത്തിട്ട് കട്ടിലിൽ മൂടിപ്പുതച്ച് കിടക്കുന്ന ജാസ്മിനെയും ഇന്നലെ കാണാൻ സാധിച്ചു. ജാസ്മിൻ ഉറങ്ങിയപ്പോൾ ഇടയ്ക്ക് ബിഗ് ബോസിന്റെ പട്ടി കുരയ്ക്കുകയും ചെയ്തു. ജാസ്മിനുള്ളൊരു കുഴപ്പം ഇതാണ്, സഹതാപമർഹിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും, അതായത് കരഞ്ഞുകൊണ്ട് കിടക്കുമ്പോൾ പോലും ദേഷ്യം വന്നാൽ ജാസ്മിൻ പറയുന്ന വാക്കുകൾക്ക് ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. മുഖഭാവവും അങ്ങനെ തന്നെ. ജാസ്മിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും അത് ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുന്നു. നാക്കും വെളിയിലിട്ട് കൈയൊക്കെ വല്ലാത്ത രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് കിങ് കോബ്ര സ്റ്റൈലിൽ ആടി ആടി നിന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയും. എതിരെ നിൽക്കുന്നയാളുടെ പ്രായം പോലും നോക്കില്ല. പിന്നെ എടോ പോടോ ഉളുപ്പ് തുടങ്ങിയ മനോഹരമായ പദങ്ങൾ ഛർദ്ദിക്കും. ഇപ്പോൾ ഗബ്രി പുറത്താകാൻ കാരണം ജാസ്മിൻ ആണെന്നാണ് പൊതുവെയുള്ളൊരഭിപ്രായം. അതകത്തും പുറത്തുമുണ്ട്. ഇരുവരും ഒരുമിച്ച് കളിക്കാതെ ഒറ്റയ്ക്ക് നിന്നിരുന്നുവെങ്കിൽ മുന്നോട്ട് പോവാമായിരുന്നു. രണ്ടാളും ശക്തരായതുകൊണ്ട് തന്നെ ഫൈനൽ ഫൈവിലേക്ക് വരെ എത്തുമെന്ന പ്രതീക്ഷയും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ കോംബോ പിടിച്ചത് വലിയ അബദ്ധമായി മാറി. ഇപ്പോൾ ഇതേ വർത്തമാനം ഹൗസിനുള്ളിലും വന്നിരിക്കുകയാണ്. അത് ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വാക്കുതർക്കത്തിലാണ് വിഷയമായി വന്നത്. സംസാരത്തിനിടയിൽ ഗബ്രിയുടെ കാര്യം എടുത്തിട്ട് പറഞ്ഞ് ജിന്റോ ജാസ്മിനെ ഒന്ന് ചൊടിപ്പിച്ചു. നുണ പറയാനും അവിടെയും ഇവിടെയും നിന്ന് ചിലയ്ക്കാനുമല്ലാതെ ജിന്റോയ്ക്കൊരു പുണ്ണാക്കും വരത്തില്ലെന്ന് ജാസ്മിനും പറഞ്ഞതോടെ വിഷയം വലിയ വഴക്കിലേക്ക് മാറി. നീയും ഒരു പുണ്ണാക്കുമല്ല, പോടി അവിടെ നിന്ന് പറഞ്ഞ ജിന്റോ ഗബ്രി പുറത്താകാൻ കാരണം ജാസ്മിനാണെന്ന് പറഞ്ഞു. അതിന്റെ ഹാപ്പി കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിന്റെ മുഖത്ത് ഞങ്ങൾ കണ്ടുവെന്നും ജിന്റോ ആരോപിച്ചു. ഗബ്രി അവൻ പോയാലും നിന്നാലും അത് എന്റെ മിടുക്ക് എന്ന് ജാസ്മിന് മറുപടി പറഞ്ഞു. യെസ് your brilliance എന്ന് ജിന്റോ. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ആ ഗബ്രി പോയത്, അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ അവൻ ഇവിടെ നിന്നേനെ എന്ന് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്നതും പറയുന്നതുമായ ആ കാര്യം ജിന്റപ്പൻ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഹൗസിലുള്ളവർ ബുദ്ധിയിലെന്ന് പറയുന്ന ആ മനുഷ്യൻ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ പ്രേക്ഷകരുടെ പൾസറിഞ്ഞുള്ള സംസാരം, bigg boss ക്യാമറകൾക്ക് പോലും കഴിയാത്ത നിരീക്ഷണം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് norah യും റെസ്മിനെയും ജാസ്മിനെയും പൊരിച്ചെടുത്തതും ഇതേ ജിന്റോ തന്നെയാണ്. രണ്ടു കിട്ടട്ടെ എന്ന് കരുതി ലാലേട്ടൻ സമയം കൊടുത്ത് മാറി നിൽക്കുന്നതായും തോന്നി.